താൻ ആരാണെന്ന് തനിക്കറിയില്ലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. കുതിരവട്ടം പപ്പുവിന്റെ ഈ ഡയലോഗാണ് ശശി തരൂരിനെ പുതിയ നാടകങ്ങൾ കാണുമ്പോൾ കോൺഗ്രസുകാർ ഓർക്കുന്നത്. തന്റെ കഴിവുകൾ ഉപയോഗിക്കണമെന്നും ഇല്ലെങ്കിൽ യു ഡി എഫ് തുടർച്ചയായി മൂന്നാമതും പ്രതിപക്ഷത്തിരിക്കുമെന്നൊക്കെയുള്ള തരൂരിന്റെ നിലപാട് നേതൃത്വത്തിനുള്ള മുന്നറിയിപ്പും വെല്ലുവിളിയുമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. അതിലുപരി തനിക്ക് പാർട്ടി വോട്ടുകൾക്ക് അപ്പുറത്തായി വോട്ട് സമാഹരിക്കാനുള്ള ശേഷിയുണ്ടെന്നും തനിക്ക് അതിന് കഴിയൂ എന്നുള്ള അദ്ദേഹത്തിന്റെ അവകാശം ശുദ്ധ തട്ടിപ്പാണെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് തരംഗം സംസ്ഥാന വ്യാപകമായി ആഞ്ഞടിച്ചിട്ടും പാർട്ടി വോട്ടുകൾ കൊണ്ട് മാത്രം തിരുവനന്തപുരത്ത് കഷ്ടിച്ച് നിരങ്ങി കടന്നുകൂടിയ ആളാണ് ശശി തരൂർ. കോൺഗ്രസിന്റെ എക്കാലത്തെയും ഫിക്സഡ് ഡിപ്പോസിറ്റ് വോട്ട് ബാങ്ക് എന്ന് വിശേഷിപ്പിക്കുന്ന തിരുവനന്തപുരത്തെ ക്രിസ്ത്യൻ വോട്ടുകൾ, പ്രത്യേകിച്ച് ലത്തീൻ കത്തോലിക്ക സഭയിലുള്ളവരുടെ വോട്ട് ലഭിച്ചതുകൊണ്ട് മാത്രമാണ് തരൂരിന് പതിനാറായിരത്തി എഴുപത്തിയേഴ് വോട്ടുകളുടെയെങ്കിലും ഭൂരിപക്ഷം നേടാനായത്. വിഴിഞ്ഞം തുറമുഖ നിർമ്മാണം മൂലം പുനരധിവാസം താറുമാറായതിൽ പ്രതിഷേധിച്ച ലത്തീൻ സഭയുടെ നേതൃത്വത്തിൽ നടന്ന നാട്ടുകാരുടെ സമരത്തിനെതിരെ നിലപാട് സ്വീകരിച്ച ശശി തരൂരിന് തിരഞ്ഞെടുപ്പിൽ തിരിച്ചടി നൽകണമെന്നായിരുന്നു പൊതുവെ ലത്തീൻ സഭയുടെ തീരുമാനം. എന്നാൽ കോൺഗ്രസ് നേതൃത്വം, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് V D Satheesan archbishop Thomas J നെറ്റോയുമായി പലവട്ടം നടത്തിയ ചർച്ചകളുടെ ഫലമായിട്ടായിരുന്നു തരൂരിനെ പിന്തുണയ്ക്കാൻ സഭ തയ്യാറായത്. തരൂർ മുഖം തിരിച്ചെങ്കിലും വിഴിഞ്ഞം സമരകാലത്ത് കോൺഗ്രസും പ്രതിപക്ഷ നേതാവും സമരക്കാരോട് അനുഭാവം പ്രകടിപ്പിച്ച് പ്രതിഷേധത്തിൽ പങ്കെടുത്തത് ഉപകരിച്ചു. മൂന്ന് ലക്ഷത്തോളം വരുന്ന ലത്തീൻ വോട്ടുകൾ കിട്ടിയില്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ കേമത്തം പറയുന്ന തരൂർ ലോക്സഭയിൽ കാണില്ലായിരുന്നു. കൂടാതെ തനിക്ക് മാത്രമാണ് കോൺഗ്രസ് വോട്ടുകൾക്കപ്പുറത്ത് വോട്ട് സമാഹരിക്കാൻ ശേഷിയുള്ളതെന്ന തരൂരിന്റെ ബഡായിൽ ഒരു വാസ്തവുമില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ പത്ത് സ്ഥാനാർത്ഥികൾ ഒരു ലക്ഷത്തിലധികം ഭൂരിപക്ഷം നേടി വിജയിച്ചവരാണ്. ഇവരിൽ ആറ് പേർ കോൺഗ്രസ് ടിക്കറ്റിൽ ലോക്സഭയിലെത്തിയവരും. സി പി എമ്മിന്റെ കോട്ട കോത്തളങ്ങളെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കാസർഗോഡ്, കണ്ണൂർ, വടകര, കോഴിക്കോട് എന്നിവിടങ്ങളിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ എതിരാളികളെ നിലം പരിശാക്കുന്ന ഭൂരിപക്ഷം നേടിയത് കോൺഗ്രസ് വോട്ടുകൾ കൊണ്ട് മാത്രമല്ലെന്ന് പകൽ പോലെ വ്യക്തമാണ്. രാജ്മോഹൻ ഉണ്ണിത്താൻ ഒരു ലക്ഷത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് വോട്ടുകൾ, കെ സുധാകരൻ ഒരു ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി എൺപത്തിരണ്ട് വോട്ടുകൾ, ഷാഫി പറമ്പിൽ ഒരു ലക്ഷത്തി പതിനാലായിരത്തി അഞ്ഞൂറ്റി ആറ് വോട്ടുകൾ, രാഹുൽ ഗാന്ധി മൂന്ന് ലക്ഷത്തി അറുപത്തി നാലായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകൾ, എം കെ രാഘവൻ ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് വോട്ടുകൾ, ഇ ടി മുഹമ്മദ് ബഷീർ മൂന്ന് ലക്ഷത്തി ഒരുന്നൂറ്റി പതിനെട്ട് വോട്ടുകൾ, അബ്ദുൽ സമദ് സമദാനി രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് വോട്ടുകൾ, ഹൈബി ഈഡൻ രണ്ട് ലക്ഷത്തി അൻപതിനായിരത്തി മുന്നൂറ്റി എൺപത്തി അഞ്ച് വോട്ടുകൾ, ഡീൻ കുര്യാക്കോസ് ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ടുകൾ, എൻ കെ പ്രേമചന്ദ്രൻ ഒരു ലക്ഷത്തി അൻപതിനായിരത്തി മുന്നൂറ്റി രണ്ട് വോട്ടുകൾ എന്നിവരാണ് ഒരു ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തിൽ ജയിച്ചത്. പോൾ ചെയ്ത വോട്ടിന്റെ അൻപത് ശതമാനത്തിലധികം വോട്ട് നേടിയ അഞ്ച് യു ഡി എഫ് സ്ഥാനാർത്ഥികളും കോൺഗ്രസിലുണ്ട്.
അതേസമയം ശശി തരൂരിന് കേവലം മുപ്പത്തിയേഴ് ദശാംശം ഒന്ന് ഒൻപത് ശതമാനം മാത്രമാണ് വോട്ട് ലഭിച്ചത്. എന്നാൽ ആലത്തൂരിൽ സി പി എമ്മിലെ കെ രാധാകൃഷ്ണന് തോറ്റ രമ്യ ഹരിദാസിന് പോലും മുപ്പത്തിയെട്ട് ദശാംശം ആറ് മൂന്ന് ശതമാനം വോട്ട് നേടാൻ കഴിഞ്ഞിരുന്നു. അതിനാൽ തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളിൽ ഏറ്റവും കുറവ് ശതമാനം വോട്ടുകൾ ലഭിച്ചതും തരൂരിനാണെന്നാണ് ഇലക്ഷൻ കമ്മീഷന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. അൻപത് ശതമാനത്തിലധികം വോട്ട് നേടിയ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ ഇവരൊക്കെയാണ്. രാഹുൽ ഗാന്ധി അൻപത്തിയൊൻപത് ദശാംശം ആറ് ഒൻപത് ശതമാനം, ഇ ടി മുഹമ്മദ് ബഷീർ അൻപത്തിയൊൻപത് ദശാംശം മൂന്ന് അഞ്ച് ശതമാനം, അബ്ദുൾ സമദ് സമദാനി അൻപത്തിനാല് ദശാംശം എട്ട് ഒന്ന് ശതമാനം, ഹൈബി ഈഡൻ അൻപത്തിരണ്ട് ദശാംശം ഒൻപത് ഏഴ് ശതമാനം, ഡീൻ കുര്യാക്കോസ് അൻപത്തിയൊന്ന് ദശാംശം നാല് മൂന്ന് ശതമാനം. ഇവരെല്ലാം കടുത്ത എതിരാളികൾ ഉണ്ടായിട്ട് പോലും പാർട്ടി വോട്ടുകൾക്കപ്പുറത്ത് സമാഹരിക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് അൻപത് ശതമാനത്തിലധികം വോട്ടുകൾ ഇവർക്ക് നേടാൻ കഴിഞ്ഞത്. ഇത്തവണത്തെ ഗ്ലാമർ പോരാട്ടം നടന്ന വടകരയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ നാൽപ്പത്തി ഒൻപത് ദശാംശം ആറ് അഞ്ച് ശതമാനം വോട്ട് നേടിയത് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമാണ്. പാർട്ടി വോട്ടുകൾക്കപ്പുറത്ത് വോട്ട് സമാഹരിക്കാൻ സ്ഥാനാർത്ഥികൾക്കും മുന്നണികൾക്കും കഴിഞ്ഞതുകൊണ്ടാണ് യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് മിന്നും ജയം കൈവരിക്കാനായതെന്ന് ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാം. അതേസമയം താനാണ് ഏറ്റവും കേമനെന്ന് ഒരാൾ സ്വയം പറഞ്ഞാൽ അതിൽ പരം അയോഗ്യത വേറെയുണ്ടോ എന്ന് യാക്കോബായ സഭയിലെ ബിഷപ്പ് ഗീവർഗീസ് മാർ കൂറിലോസ് ഫേസ്ബുക്കിൽ എഴുതിയത് തരൂരിന്റെ പേര് പറയാതെയാണെങ്കിലും അദ്ദേഹത്തിന്റെ സ്വയം പൊങ്ങിയ സ്വഭാവത്തിന് കൊടുത്ത ഒരു ചുട്ട അടിയായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മത്സ്യത്തൊഴിലാളികളുടെ വോട്ട് കിട്ടിയില്ലായിരുന്നുവെങ്കിൽ അദ്ദേഹം ഇപ്രാവശ്യം എവിടെ ഇരിക്കുമായിരുന്നുവെന്നും കൂറിലോസ് ചോദിക്കുന്നു. കിട്ടാവുന്നതെല്ലാം വാങ്ങി അധികാരത്തിന്റെ സൗകര്യങ്ങൾ അനുഭവിച്ചു. എന്നിട്ടും അധികാര കൊതി തീരാതെ എല്ലാം തന്നെ പ്രസ്ഥാനത്തെ തള്ളി പറയുകയും കാലുമാറുകയും ചെയ്യുന്നവരോട് സാധാരണ ജനങ്ങൾക്ക് പുച്ഛമുണ്ടാകും. അതാരായാലും ഏത് പ്രസ്ഥാനമായാലും അങ്ങനെ തന്നെയായിരിക്കുമെന്നും മാർ കൂറിലോസ് പറയുന്നു. അതേസമയം കേരളത്തിലെ പ്രശ്നത്തിൽ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന നിലപാട് തരൂർ സ്വീകരിക്കുന്നത് ഇതാദ്യമായിട്ടല്ല. കേരളിന് അനുകൂലമായി നിലപാട് സ്വീകരിച്ചതും ലുലു മാളിന്റെ ഉദ്ഘാടന വേളയിൽ മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി പുകഴ്ത്തിയതുമൊന്നും കോൺഗ്രസുകാർക്ക് അത്രയ്ക്ക് ദഹിച്ചിരുന്നില്ല. പിണറായി സർക്കാരിന്റെ ജനവിരുദ്ധ നിലപാടുകളെ തുറന്ന് എതിർക്കാനോ വിമർശിക്കാനോ സമരം നടത്തുന്ന കോൺഗ്രസുകാരെ പിന്തുണയ്ക്കാനോ തരൂർ തയ്യാറാകാത്തത് പലപ്പോഴും വിമർശനങ്ങൾക്ക് കാരണമായിട്ടുമുണ്ട്. സ്വന്തം നിയോജക മണ്ഡലത്തിൽ സമൂഹത്തിലെ ഏറ്റവും പിന്നോക്കാവസ്ഥയിൽ കഴിയുന്ന ആശാ വർക്കർമാരുടെ സമരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ തുടങ്ങിയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ടും ശശി തരൂർ സമരത്തിന് പിന്തുണ പ്രഖ്യാപിക്കുകയോ അങ്ങോട്ടൊന്ന് തിരിഞ്ഞു നോക്കുക പോലുമോ ചെയ്തിട്ടില്ല. എന്നാൽ കെ പി സി സി സമരത്തിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തുണ്ട്. എന്നിട്ടും ശശി തരൂരിന് മാത്രം മിണ്ടാട്ടമില്ല. പി എസ് സി അംഗങ്ങൾക്ക് ലക്ഷങ്ങൾ വാരിക്കോരി കൊടുത്തിട്ടും ആശാ വർക്കർമാരുടെ മൂന്ന് മാസത്തെ കുടിശ്ശികയും മറ്റ് ആനുകൂല്യങ്ങളും നൽകാത്തതിൽ ആഗോള നേതാവിന് യാതൊരു ഉത്കണ്ഠയുമില്ല.
ഇതിനിടയിൽ കെ പി സി സി ഭാരവാഹികളുടെയും ഡി സി സി അധ്യക്ഷന്മാരുടെ യോഗം ഇന്ന് ചേരും. രാത്രി എട്ട് മണിക്ക് ഓൺലൈനായാണ് യോഗം ചേരുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളാണ് പ്രധാന അജണ്ടയെങ്കിലും ശശി തരൂരിന്റെ തുടർച്ചയായുള്ള വെല്ലുവിളികളും ചർച്ചയ്ക്ക് വരാൻ സാധ്യതയുണ്ട്. പാർട്ടിയിലെ രണ്ട് വിധത്തിലുള്ള അഭിപ്രായമാണ് ഇപ്പോൾ ഉയരുന്നത്. സംസ്ഥാനത്ത് നേതൃപദവി ആഗ്രഹിക്കുന്നുവെന്ന് പറഞ്ഞ തരൂർ നിരന്തരം പാർട്ടിയെ വെല്ലുവിളിക്കുന്നുവെന്നാണ് ഭൂരിപക്ഷം നേതാക്കളുടെയും നിലപാട്. അതേസമയം തരൂരിന്റെ പ്രശ്നങ്ങൾ തീർത്ത് ഒപ്പം നിർത്തണമെന്ന വാദവും ഉയരുന്നുണ്ട്. എന്തായാലും തരൂർ കോരിയിട്ട കനലുകൾ കോൺഗ്രസിൽ നന്നായി പുകയുന്നുണ്ട്.